ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒത്തുപിടിച്ചാൽ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒത്തുപിടിച്ചാൽ. കാടിന് തീ പിടിച്ചു. മൃഗങ്ങളായ മൃഗങ്ങളെല്ലാം ഭയന്നു വിറച്ചു. അവർ ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. അയ്യോ രക്ഷിക്കണേ! സുന്ദരിക്കിളി ഉറക്കെ കരഞ്ഞു. കൂട്ടിൽ മൂന്ന് മുട്ടകളുണ്ട്. ഇവ അവ ഓ ഇന്നോ നാളെയോ വിരിയും. എൻ്റെ പൊന്നോമനകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. അവൾക്കത് ഓർക്കാനേ കഴിഞ്ഞില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാട്ടുതീ പടരുന്നതിൻ്റെയും മൃഗങ്ങൾ ഓടുന്നതിൻ്റെ ഒക്കെ ചിത്രം നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? സുന്ദരിക്കിളി അടുത്തുള്ള അരുവിയിലേക്ക് പറന്നു. കുഞ്ഞിക്കൊക്കിൽ വെള്ളം കൊണ്ടുവന്ന് കാട്ടുതീയിലേക്ക് ഒഴിച്ചു. അവൾ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അവളുടെ പ്രയത്നം കണ്ട മൂങ്ങ പറഞ്ഞു, വിഡ്ഢി, ഇങ്ങനെ വെള്ളമൊഴിച്ചതുകൊണ്ട് തീ കെടുമോ? വേഗം രക്ഷപ്പെടാൻ നോക്ക്. അഗ്നി ആളിപ്പടരുകയാണ്. അപ്പോൾ സുന്ദരിക്കിളി പറഞ്ഞു, ഈ കാടാണ് എനിക്ക് അഭയം തന്നത്. കാട് എനിക്ക് അമ്മയാണ്. എന്നാലാവത് ഞാൻ ചെയ്യുന്നു. സുന്ദരിക്കിളി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മൂങ്ങയ്ക്ക് തോന്നി. മൂങ്ങയും അവളോടൊപ്പം ചേർന്നു. കൂട്ടുകാരും ഒപ്പം കൂടി. അവർ തീ കെടുത്താൻ ശ്രമിച്ചു. വവ്വാൽ ഈ വാർത്ത കാട്ടിലെങ്ങും പരത്തി. അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും? എന്തൊക്കെയാണ്? സുന്ദരിക്കിളിയും മൂങ്ങയും അവളുടെ കൂട്ടുകാരും ചേർന്ന് അരുവിയിൽ പോയി അവരവരുടെ കൊക്കിൽ കൊള്ളാവുന്നത്ര വെള്ളം കൊണ്ടുവന്ന് കാട്ടുതീ അണക്കാൻ ശ്രമിച്ചു. വാർത്ത പരത്തിയ വവ്വാൽ തിരിച്ചെത്തി ചിറകുകൊണ്ട് വീശി കാട്ടുതീ അണക്കാൻ ശ്രമിച്ചു. ഇതുകണ്ട ആനക്കൂട്ടം ഓടി വന്നു. അവർ തുമ്പിക്കൈയിൽ വെള്ളം കൊണ്ടുവന്ന് തീയിലേക്ക് ചീറ്റി. കുരങ്ങുകൾ ഇലക്കുമ്പിളിൽ വെള്ളം കോരിയൊഴിച്ചു. മുയലും ജിറാഫും പുലിയും ഓടി വന്ന് സഹായിച്ചു. ചിത്രം കാണുന്നുണ്ടല്ലേ? ആ, അവർ സഹായിച്ചവരൊക്കെ അത് നോക്കി നിൽക്കുന്നുണ്ട് അല്ലേ? പിന്നീട് എന്താ സംഭവിച്ചത്? തീ അണഞ്ഞു. എല്ലാവർക്കും ആശ്വാസമായി. ഇനി മഴ പെയ്യണം. അപ്പോൾ കരിഞ്ഞ കാടെല്ലാം വീണ്ടും തളിർക്കും, സുന്ദരിക്കിളി പറഞ്ഞു. നിറയെ മരങ്ങളും പഴങ്ങളും ചെടികളും പൂക്കളുമുള്ള ഒരു കാടാവും അത്. ഒരു മരച്ചില്ലയിലെ കൂട്ടിലിരുന്ന് തൻ്റെ കുഞ്ഞുങ്ങളെ ലാളിക്കുന്നത് സുന്ദരിക്കിളി സ്വപ്നം കണ്ടു. ഇനി ഉത്തരം കണ്ടെത്താമോ? സുന്ദരിക്കിളി വിഡ്ഢിയായിരുന്നോ? നിങ്ങൾ എന്തു പറയുന്നു? അല്ല, അല്ലേ? സുന്ദരിക്കിളി തനിക്ക് പറ്റുന്ന വിധത്തിൽ തീ അണച്ചു കാടിനെ രക്ഷിക്കാനാണ് നോക്കിയത്. ഇത് കണ്ടും കേട്ടിട്ടുമാണ് മറ്റുള്ളവർ ഒപ്പം കൂടിയത്. സുന്ദരിക്കിളി ഇത് തുടക്കമിട്ടില്ലായിരുന്നെങ്കിൽ എല്ലാവരും ജീവനും അപകടത്തിലായേനെ, അല്ലേ? മൂങ്ങ തൻ്റെ തീരുമാനം മാറ്റാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ്? സുന്ദരിക്കിളി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് മൂങ്ങ തൻ്റെ തീരുമാനം മാറ്റിയത്, അല്ലേ? അതാണ് കാരണം. മൂങ്ങ തൻ്റെ തീരുമാനം മാറ്റാൻ കാരണം അതാണ്. അടുത്തത്, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കഥയെക്കുറിച്ച് നിങ്ങൾ എന്തെല്ലാം പറയും, എഴുതും? എന്തെഴുതാം? ഈ കഥ ഒത്തുപിടിച്ചാൽ എന്നുള്ളത് എനിക്ക് വളരെ ഇഷ്ടമായി. കാട്ടിൽ തീ പടർന്നപ്പോൾ ആദ്യം തീ അണക്കാൻ കുഞ്ഞിക്കിളി ഒറ്റക്കായിരുന്നു. പിന്നെ ഇത് കണ്ടും കേട്ടും ഒരുപാട് പേര് ഒറ്റക്കെട്ടായി നിന്നപ്പോഴാണ് തീ അണഞ്ഞത്. ഒരു ഒത്തൊരുമയോട് നിന്നാൽ ഏത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ സാധിക്കും എന്നുള്ള ഗുണപാഠം ഇതിൽ ഉണ്ട്.
അടുത്തത് കാട്. മഴ ചാറി പെയ്തു തുടങ്ങി. ചാറിപ്പെയ്തു കനത്തു തുടങ്ങി. പെരുമഴയിൽ നനച്ചു കുളിച്ച് കാടിൽ ഉള്ളു തണുത്തു തുടങ്ങി. കാട്ടാറുകൾ കാട്ടാറുകൾ പൊട്ടിച്ചിതറി. കരിമൂടിയ ചില്ല തളിർത്തു. തളിരുകളിൽ മൊട്ടു കിളിർത്തു. കാടാകെ പൂത്തു വിരിഞ്ഞു. കാടി കാടിവളൊരു കൊച്ചുമിടുക്കി, നാടിൻ്റെ കളിത്തോഴി അല്ലേ? അടുത്തത് നിങ്ങൾക്കിവിടെ ചിത്രം നൽകിയിട്ടുണ്ട് അല്ലേ? ആ ചിത്രത്തിന് നിറം നൽകിയിട്ട് നിങ്ങൾക്കൊരു മനോഹരമായിട്ടുള്ള കഥ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് എഴുതിക്കൂടെ കൂട്ടുകാരെ? അടുത്ത പ്രവർത്തനം എന്താണ്? സംഭാഷണം എഴുതാമോ? എന്തോ കത്തിക്കരിഞ്ഞ മണം. ഗുഹയിൽ ഉറക്കമായിരുന്ന സിംഹം പുറത്തേക്കിറങ്ങി. സിംഹം മണം പിടിച്ചു. എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴാണ് സുന്ദരിക്കിളി അതുവഴി വന്നത്. സുന്ദരിക്കിളി: ഹേയ് സിംഹമേ, നിങ്ങൾ ഒന്നും അറിഞ്ഞില്ലേ? ഗുഹയിൽ കിടക്ക് കിടന്ന് സ്വപ്നം കാണുകയായിരുന്നോ? സിംഹം: ഞാനൊന്ന് മയങ്ങിപ്പോയി. എന്താ ഒരു മണം? എന്താ സംഭവിച്ചത്? ബാക്കി ഭാഗം പൂരിപ്പിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. സുന്ദരിക്കിളി എന്ത് പറയും? കാടിന് തീ പിടിച്ചു, കുറേ മരങ്ങൾ കത്തിക്കരിഞ്ഞു, അതിൻ്റെ മണമാണ്. സിംഹം: അയ്യോ, എന്നിട്ട് എന്തായി? തീ അണച്ചോ? സുന്ദരിക്കിളി: ഞാൻ ചുണ്ടിൽ വെള്ളം കൊണ്ടുവന്ന് തീയണക്കാൻ തുടങ്ങിയപ്പോഴേക്കും മൂങ്ങയും ആനയും പുലിയും ജിറാഫും അങ്ങനെ കാട്ടിലെ എല്ലാവരും ഒത്തുചേർന്ന് വെള്ളമൊഴിച്ച് തീയണച്ചു. സിംഹം: കാട്ടിലെ രാജാവായ ഞാൻ ഇതൊന്നും അറിയാതെ ഉറങ്ങിപ്പോയി. നിങ്ങളെ സഹായിക്കാൻ കഴിയാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്. എങ്കിലും നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മുടെ കാടിനെ രക്ഷിച്ചല്ലോ. മഴ പെയ്യുമ്പോൾ നമ്മുടെ കാട്, അതായത് വീട്, വീണ്ടും പഴയതുപോലെ സുന്ദരിയായിക്കോളും. അടുത്തത് നാടകം കളിക്കാം. ഒത്തുപിടിച്ചാൽ എന്ന കഥയിലെ സന്ദർഭങ്ങൾ കണ്ടെത്തി നാടകം കളിച്ചാലോ? തീ പിടിച്ച കാട്, പേടിച്ചോടുന്ന മൃഗങ്ങൾ, വെള്ളം കോരി തീ കെടുത്താൻ ശ്രമിക്കുന്ന സുന്ദരിക്കിളി. പിന്നെന്തൊക്കെ പറയാം? സുന്ദരിക്കിളിയെ പരിഹസിക്കുന്ന മൂങ്ങ, കൂട്ടിലിരുന്ന് തൻ്റെ കുഞ്ഞുങ്ങളെ ലാളിക്കുന്നത് സ്വപ്നം കാണുന്ന സുന്ദരിക്കിളി, തീ പടർന്നു പിടിച്ച വാർത്ത കാട്ടിലെല്ലായിടവും അറിയിക്കുന്ന വവ്വാൽ. ഇനി നാടകത്തിന് മറ്റെന്തൊക്കെ വേണം? മുഖംമൂടികൾ, വേഷം, കഥാപാത്രങ്ങൾ, സംഭാഷണം അല്ലേ? കളിച്ച നാടകത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്തൊക്കെ എഴുതാം അതിൽ? നാടകത്തിലെ സന്ദർഭങ്ങൾ അതിശയമാം വിധം എല്ലാവരും അഭിനയിച്ചു. ആനച്ചേട്ടൻ്റെ കഥാപാത്രം അമ്മു അവതരിപ്പിച്ചത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും മുഖംമൂടികൾ യഥാർത്ഥ രൂപം പോലെ തന്നെയായിരുന്നു. പൂരിപ്പിക്കാമോ? മരമില്ലെങ്കിൽ കാടില്ല, കാടില്ലെങ്കിൽ മഴയില്ല, മഴയില്ലെങ്കിൽ ജലമില്ല, ജലമില്ലെങ്കിൽ ഡാഷ് എന്താണ്? നാമില്ല. ഇനി ജീവികൾ പറയുന്നത്, ഞങ്ങൾ കാട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? ആനയും ആനയുടെ കുട്ടിയും പറയാണ്, ഞങ്ങൾക്ക് വേണ്ട ആഹാരം ഈ കാട്ടിൽ നിന്ന് ലഭിക്കും. കാട്ടിലൊരു അരുവിയുണ്ട്. കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളം ആ അരുവിയിലുണ്ട്.
അടുത്ത തേനീച്ച എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ആശ്രയം ഈ കാടാണ്. ഞങ്ങൾ പല തല തരക്കാരുണ്ട്. കാട്ടുപൂക്കളിൽ നിന്നാണ് ഞങ്ങൾ തേൻ ശേഖരിക്കുന്നത്. വലിയ മരത്തിലാണ് കൂട് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തത്ത പറഞ്ഞത് എന്തൊക്കെയായിരിക്കും? തത്ത എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? കാട്ടിലെ ഒരു മരത്തിൽ പൊട്ടി പൊത്തിലാണ് ഞാൻ താമസിക്കുന്നത് അല്ലേ? കാട്ടിലെ ഒരു മരത്തിൻ്റെ പൊത്തിലാണ് ഞാൻ താമസിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്നത്. ഈ കാട്ടിലുള്ള മരങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന പഴങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ആരെയും പേടിക്കാതെ കഴിയാം. ഈ കാടാണ് ഞങ്ങളുടെ ആശ്രയം. ഇനി ഒരു വലിയ മരം നിരീക്ഷിക്കൂ. ഏതെല്ലാം ജീവികളാണ് മരത്തിലുള്ളത്? നിങ്ങൾ കണ്ട മരത്തിലെ ജീവികളെ ചിത്ര ചിത്രത്തിൽ വരച്ച് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. മരത്തിലെ ജീവികളുടെ പേരെഴുതാനും പറഞ്ഞിട്ടുണ്ട്. അവയ്ക്ക് മരം കൊണ്ടുള്ള പ്രയോജനങ്ങളും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ജീവികളെ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? നിങ്ങൾ നിരീക്ഷിക്കുകയാണെങ്കിൽ അണ്ണാന്, തത്ത, പക്ഷികൾ, പിന്നെന്ത് ചെയ്യാണ്, വവ്വാല്, ഉറുമ്പ്, തേനീച്ച, അങ്ങനെ നിരവധി പക്ഷികളെയും മൃഗങ്ങളെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ്? ആ അവരവിടെയാണ്, മരങ്ങളിലാണ് സുരക്ഷിതമായിട്ട് ജീവിക്കുന്നത്. അവർക്ക് അവിടെയുള്ള ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ സാധിക്കും. ആരെയും ആശ്രയിക്കാതെ അവർക്ക് സന്തോഷത്തോടെയും ജീവിക്കാൻ സാധിക്കും അല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. കൊച്ചു കരങ്ങൾ മരം നട്ടാൽ പച്ചപ്പുതയ്ക്കും മലയാളം അല്ലേ? ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. ഇനി ഇതിൻ്റെ കുഞ്ഞെഴുത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.